Sabarimala യിൽ ഭക്തജന തിരക്കുണ്ട്. ഇന്നലെ വൈകിട്ട് ഏഴ് മണിവരെ അറുപത്തൊൻപതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പേരാണ് സന്നിധാനത്തെത്തി ദർശനം നടത്തിയത്. ഇതുവരെ സന്നിധാനത്തെത്തിയവരുടെ എണ്ണം ആറര ലക്ഷം പിന്നിട്ടിട്ടുണ്ട് കേട്ടോ. സ്പോട്ട് ബുക്കിംഗ് വഴി കൂടുതൽ പേർക്ക് ദർശന അനുമതി നൽകിയിട്ടുണ്ട്. രതീഷ് വാസുദേവൻ വിവരങ്ങളുമായിട്ട് സന്നിധാനത്ത് നിന്ന് തത്സമയം നമുക്കിപ്പം ചേരുന്നുണ്ട്. രതീഷ്, good morning. അപ്പോ സന്നിധാനത്ത് നല്ല തിരക്കാണെന്ന് അറിയുന്നു. അപ്പോ എങ്ങനെയാണ്, മഴയുണ്ടോ അവിടെ?
Good morning Sethulakshmi. സന്നിധാനത്ത് മഴയാണ്. ഇന്നലെ മുതൽ വൈകി ഉച്ചയ്ക്ക് ഒരു വൈകിട്ട് അഞ്ച് മണി മുതൽ തുടർച്ചയായ മഴയുണ്ട്. എന്നാൽ വലിയ മറ്റാശങ്കകളൊന്നുമില്ല. ഇന്ന് രാവിലെയും നല്ല മഴയുണ്ട്. ദർശനത്തിന് ഭക്തരുടെ തിരക്കുണ്ടെങ്കിലും അവർക്കൊക്കെ ദർശനം കിട്ടാവുന്ന ഒരു സൗകര്യമുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും വലിയ ആഹ്ലാദന്മാരാണ്. കാരണം മറ്റ് പ്രയാസങ്ങളൊന്നുമില്ല. തിരക്കുമായി ബന്ധപ്പെട്ട മറ്റ് പ്രയാസങ്ങളില്ലാത്തതുകൊണ്ട് തന്നെ സുഗമമായി തന്നെ ദർശനം നടക്കുന്നുണ്ട്. ഇന്നലെ വൈകിട്ട് ആറ് മണി വരെ അറുപത്തൊമ്പതിനായിരം ആളുകളായിരുന്നു ദർശനത്തിന് എത്തിയിരുന്നത്. ഇന്നലെ പതിനൊന്ന് മണിയോടെ എഴുപത്തൊമ്പതിനായിരത്തിലധികം ഭക്തർ സന്നിധാനത്തെത്തി ദർശനം നടത്തി എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, സ്പോട്ട് ബുക്കിംഗ് വഴി പതിനൊന്നായിരത്തിലധികം പേർ ഇന്നലെ തന്നെ ദർശനം നടത്തിയെന്നാണ് മനസ്സിലാക്കുന്നത്. ഓരോ ദിവസത്തെയും തിരക്കനുസരിച്ച് സ്പോട്ട് ബുക്കിങ്ങിന്റെ എണ്ണം വർദ്ധിപ്പിക്കാമെന്ന് ഹൈക്കോടതി നിർദ്ദേശം നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ദേവസ്വം ബോർഡ് ഇത്തരത്തിൽ ക്രമ എണ്ണം വർദ്ധിപ്പിച്ചത്. അത് ഗുണകരമായി ഔചിത്യപൂർവ്വം ചെയ്യണമെന്ന് കോടതിയുടെ നിർദ്ദേശം അനുസരിച്ചിട്ടാണ് ആ കാര്യങ്ങൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭക്തരുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിനനുസരിച്ച് തിരക്കും നിയന്ത്രിക്കാൻ പോലീസിനും ദേവസ്വം ബോർഡിലെ അധികൃതർക്കും സാധിക്കുന്നുണ്ട്. ഭക്തരെല്ലാം ദർശന ലഭിച്ച ശേഷമാണ് മലയിറങ്ങുന്നത് എന്ന പൂർണ്ണ സംതൃപ്തി, അഭിമാനവും ദേവസ്വത്തിന് ഈ കാര്യത്തിൽ സ്വന്തമാണ്. കാരണം ആദ്യ ദിനത്തെ വലിയ പ്രയാസങ്ങളും വലിയ വിവാദങ്ങളുമൊക്കെ കൃത്യമായി ക്രമീകരിക്കാനും അതിജീവിക്കാനും ഇടപെടാനുമൊക്കെ ദേവസ്വത്തിന് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഭക്തർ ഈ ഘട്ടത്തിൽ അവർക്ക് ദർശനം ലഭിക്കുന്ന കാര്യത്തിൽ എല്ലാ സൗകര്യവും Sabarimala യിൽ ദേവസ്വം ബോർഡ് ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഓക്കെ
സുരക്ഷാ ക്രമീകരണങ്ങളും ശക്തമാണ്. അതുകൊണ്ട് തന്നെ ഭക്തർ എല്ലാ തരത്തിലും ഓക്കെയാണ്. സന്തോഷകരമായാണ് ദർശനം കഴിഞ്ഞ് മലയിറങ്ങുന്നത്.
ഓക്കെ രതീഷ്, അത് തന്നെയാണ് വേണ്ടതല്ലേ?
അത്തരത്തിലാണ് കണക്കുകളും സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിലുള്ള
കാരണം ഈ മല കയറി വരുന്ന അയ്യപ്പ ഭക്തരൊക്കെ അവരെ സന്തോഷത്തോടെ തിരിച്ച് മലയിറങ്ങി പോകണം. അപ്പൊ അത് Sabarimala യിൽ ഇപ്പം നടക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, അന്ന് ഒരു ദിവസം നമ്മൾ കണ്ട ആ വലിയ തിരക്കിനും പ്രതിസന്ധിക്കും ഒക്കെ ശേഷം പിന്നീട് കാര്യങ്ങളൊക്കെ സുഗമമായി തന്നെ നടക്കുകയാണ്. Sabarimala യിൽ ചെല്ലുന്നവർക്കൊക്കെ വളരെ നന്നായിട്ട് ഇപ്പം പറയുന്ന അനുസരിച്ചാണെങ്കിൽ ഇപ്പം സാധാരണ നമ്മൾ മണ്ഡലകാലങ്ങളിലൊക്കെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷേ ഇത്തവണ തിരക്കുണ്ട് എങ്കിൽ പോലും നന്നായി ദർശനം നടത്തി ഒരു സംതൃപ്തിയോടുകൂടി മലയിറങ്ങാൻ അയ്യപ്പന്മാർക്ക് സാധിക്കുന്നുണ്ട് എന്നറിയുന്നതും വലിയ സന്തോഷമുള്ള ഒരു കാര്യം. അപ്പൊ